ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തതിന് സ്ഥലമാറ്റം കിട്ടിയ I A S ഉദ്യോഗസ്ഥ പൂജ കൂടുതൽ കുരുക്കിലേക്ക്. ഇവരുടെ അമ്മ കർഷകരെ തോക്കുചൂണ്ടി ഭീഷണിപ്പെടുത്തുന്ന വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. പൂജയുടെ പിതാവ് വിരമിച്ച I A S ഉദ്യോഗസ്ഥനായ ദിലീപ് തേക്തർ കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് സമ്പാദിച്ചെന്നും പൂനെ ജില്ലയിലെ മുൽഷി താലൂക്കിൽ ഇരുപത്തഞ്ച് ഏക്കർ ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങളിൽ ഭൂമി വാങ്ങുകയും ചെയ്തുവെന്നും ആരോപണമുയർന്നു. ഇവരുടെ ഭൂമിയുടെ സമീപത്തെ കർഷകരുടെ ഭൂമിയും കുടുംബം കൈവശപ്പെടുത്താൻ ശ്രമിച്ചതായി നാട്ടുകാർ ആരോപിച്ചു. കർഷകർ എതിർത്തതോടെ പൂജയുടെ അമ്മ മനോരമ ആളുകളെയും കൂട്ടിയെത്തി തോക്കുമായി കർഷകരെ ഭീഷണിപ്പെടുത്തി. നാട്ടുകാരിൽ ഒരാളാണ് വീഡിയോ പകർത്തിയത്. മനോരമ കയ്യിൽ തോക്കുമായി കർഷകരോട് കയർക്കുന്നത് വീഡിയോയിൽ കാണാം. തോക്ക് വീശിയാണ് ഇവർ സംസാരിക്കുന്നത്. പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാൻ ശ്രമിച്ചെങ്കിലും അവർ പിന്തിരിപ്പിച്ചതായും കർഷകർ ആരോപിച്ചു. അധികാര ദുർവിനിയോഗം നടത്തുകയും സ്വകാര്യ വാഹനത്തിൽ ബീക്കൺ ലൈറ്റ് ഘടിപ്പിക്കുകയും ചെയ്തതിന് അച്ചടക്ക നടപടി നേരിട്ട I A S ഉദ്യോഗസ്ഥ പൂജ ഖേദ്കറിന് ഇരുപത്തിരണ്ട് കോടിയുടെ സ്വത്തുക്കളെന്നാണ് ഇപ്പോൾ റിപ്പോർട്ട്. പ്രതിവർഷം നാൽപ്പത്തിരണ്ട് ലക്ഷമാണ് പൂജയുടെ വാർഷിക വരുമാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ സമർപ്പിച്ച രേഖകൾ പ്രകാരം മഹാരാഷ്ട്രയിലെ വിവിധയിടങ്ങളിലായി ഇവർക്ക് രണ്ട് ഫ്ളാറ്റുകളും അഞ്ചിടങ്ങളിൽ ഭൂമിയുമുണ്ട്. ഇതിന് ഇരുപത്തിരണ്ട് കോടി രൂപ വില മതിക്കുമെന്നാണ് കണക്ക്. പൂനെ ജില്ലയിലെ മഹലുംഗലിൽ പതിനാറ് കോടി രൂപ വില മതിക്കുന്ന രണ്ട് ഭൂമി സ്വന്തമായുണ്ട്. പൂനെയിലെ ധടാവാലിയിൽ നാല് കോടി രൂപയും അഹമ്മദ്നഗറിലെ പച്ചുഗുഡയിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയും നന്ദൂരിൽ ഒരു കോടി രൂപയും വിലമതിക്കുന്ന ഭൂമിയും പൂജയുടെ പേരിലുണ്ട്. ആകെ ഇരുപത്തിരണ്ട് ഏക്കർ ഭൂമിയാണ് പൂജയുടെ പേരിലുള്ളത്. ഇതിൽ പാച്ചുണ്ടയിലെയും നന്ദൂരിലെയും ഭൂമി അമ്മ സമ്മാനിച്ചതാണെന്ന് പൂജ പറയുന്നു. അഹമ്മദ് നഗർ, പൂനെ എന്നിവിടങ്ങളിൽ രണ്ട് അപ്പാർട്ട്മെന്റുകളും പൂജയ്ക്കുണ്ട്. അഹമ്മദ് നഗറിലെ സാവഡിയിലെ തൊള്ളായിരത്തി എൺപത്തിനാല് സ്ക്വയർ ഫീറ്റ് ഫ്ളാറ്റിന് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയും പൂനെയിലെ ധോട്ടയിലെ എഴുന്നൂറ്റി ഇരുപത്തിനാല് സ്ക്വയർ ഫീറ്റ് അപ്പാർട്ട്മെന്റിന് എഴുപത്തിനാല് ലക്ഷം രൂപയും വിലമതിക്കുന്നു. സ്വത്തുക്കളിൽ നിന്ന് മാത്രം മുപ്പത് ലക്ഷം വാർഷിക വരുമാനവും ഫ്ളാറ്റുകളിൽ നിന്ന് എട്ട് ലക്ഷം രൂപയുടെ വരുമാനവും ലഭിക്കുന്നുണ്ടെന്നാണ് കണക്ക്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള കാലഘട്ടത്തിലാണ് സ്വത്തുക്കൾ വാങ്ങിയിരിക്കുന്നത്. ഇതിൽ നിന്നടക്കം പ്രതിവർഷം നാൽപ്പത്തിരണ്ട് ലക്ഷമാണ് പൂജയുടെ പ്രതിവർഷ വരുമാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബാച്ച് I A S ഓഫീസറായ പൂജ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ വരെ പ്രൊബേഷനിലാണ്. വകുപ്പുതല നടപടിയുടെ ഭാഗമായി ഇവരെ സ്ഥലം മാറ്റിയിരുന്നു. സ്വകാര്യ കാറിൽ ബീക്കൺ ഘടിപ്പിച്ചതിനും സർക്കാർ മുദ്ര പതിപ്പിച്ചതിനും കളക്ടറുടെ ഓഫീസിൽ അതിക്രമിച്ചു കയറിയതിനും ഇവരെ കഴിഞ്ഞ ദിവസമാണ് സ്ഥലം മാറ്റിയത്. മാത്രമല്ല, മഹാരാഷ്ട്ര കേഡറിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബാച്ച് സിവിൽ സർവീസ് പരീക്ഷ പാസ്സാകാൻ വ്യാജ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ്, വ്യാജ പിന്നോക്ക വിഭാഗ സർട്ടിഫിക്കറ്റ് എന്നിവ ഉപയോഗിച്ചുവെന്നും പൂജ ഖേദ്കറിനെതിരെ ആരോപണമുയർന്നിട്ടുണ്ട്.